നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പ്രവാസിയായ നസീർ ഖാന്റെ കാരുണ്യത്തിൽ മകളുടെ വിവാഹത്തോടൊപ്പം രണ്ട് പെൺകുട്ടികൾ കൂടി ദാമ്പത്യ ജീവിതത്തിലേക്ക്.
പ്രവാസിയായ യുവാവിന്റെ കാരുണ്യത്തിൽ മകളുടെ വിവാഹത്തോടൊപ്പം രണ്ട് പെൺകുട്ടികൾക്കു കൂടി ദാമ്പത്യ ജീവിതത്തിന് വഴിയൊരുക്കി മാതൃകയാവുകയാണ് ചെറുതുരുത്തി പണിക്കശ്ശേരി കടവിൽ നസീർ ഖാൻ. നസീർ ഖാൻ, റസീന എന്നിവരുടെ മകളായ നസ്രിന്റെയും നബിലിന്റെയും വിവാഹ ദിവസം തന്നെ ചെറുതുരുത്തി നിവാസികളായ സുചിത്രയുടെയും പ്രവീണിന്റെയും താലികെട്ടും പുതുശ്ശേരി സ്വദേശിനി ജന്നത്തുൽ ഫർദോസിന്റെയും മുഹമ്മദ് ഷെറീഫിന്റെ നിക്കാഹും മകളുടെ കല്യാണവേദിയിൽ വെച്ച് തന്നെ നസീർ ഖാൻ നടത്തി. ഈ അപൂർവ സംഗമത്തിന് നിരവധി രാഷ്ട്രീയ പ്രമുഖരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. നസീർ ഖാന്റെ മകളുടെ വിവാഹത്തിന്റെ ചിലവ് ചുരുക്കിക്കൊണ്ടാണ് മറ്റ് രണ്ടുപേരുടെയും വിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകിയത്. ഈ ആശയത്തിന് കുടുംബവും പൂർണ്ണ പിന്തുണയാണ് നസീർ ഖാന് നൽകിയത്.
എന്റെ മകൾക്ക് കൊടുക്കണമെന്ന് കുറച്ചു ഏഹ് പിന്നെ അതിന്റെ കൂടെ രണ്ട് കുട്ടികൾക്ക് രണ്ട് ജീവിതം ഏഹ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അതിന് സപ്പോർട്ടായിട്ട് എന്റെ ഫാമിലീന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ വൈഫ്, മക്കൾ, എന്റെ ബ്രദറ്, പിന്നെ അളിയൻ, പെങ്ങന്മാർ, പിന്നെ മെയിനായിട്ടുള്ളത് എന്റെ കൂട്ടുകാർ. എന്തിനും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു. നമ്മൾ കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ഇതിന് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും വേണമല്ലോ. അതിന് എന്റെ ഇടവും വലവുമായിട്ട് എന്റെ കൂട്ടുകാരും എന്റെ കുടുംബക്കാരും എല്ലാവരും ഉള്ളതുകൊണ്ട് എന്റെ ആഗ്രഹം എനിക്ക് ഏഹ് നിറവേറ്റാൻ സാധിച്ചു. അതിൽ
ന്യൂസ് ഡെസ്ക് ccv.